Azad golden diamonds, Azad tower, Thazhepalam, Tirur.
ആടിയും പാടിയും വീട്ടിലകപ്പെട്ടവർക്കായി പടിഞ്ഞാറക്കര ബീച്ചിലേക്ക് ഉല്ലാസയാത്ര. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി ഉല്ലാസ സ്നേഹയാത്ര സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാലിനി ഉദ്ഘാടനം ചെയ്തു.
കാവിലൊരുങ്ങി വരും, വിളിക്കുമ്പോ പറന്നു വരും, പാവാട വേണം, മേലാട വേണം.
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലെ പാലിയേറ്റീവ് പരിരക്ഷ പദ്ധതിക്ക് കീഴിൽ രോഗം കൊണ്ടോ വാർദ്ധക്യം കൊണ്ടോ ഒറ്റപ്പെട്ടു പോയവർക്കായാണ് പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി ഉല്ലാസ സ്നേഹയാത്ര സംഘടിപ്പിച്ചത്. കൂട്ടായി പടിഞ്ഞാറക്കര അഴിമുഖത്തേക്കാണ് വീടിനകത്ത് ഒറ്റപ്പെട്ടു പോയവരും ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും ഉല്ലാസയാത്ര നടത്തിയത്. ജീവിതത്തിൽ ഒരിക്കലും കടലിൽ കാണാത്ത ആളുകളും അതിലുണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഫുക്കാറിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ committee chairperson Laila, secretary Abbas, വെട്ടം health supervisor Muhammad, block P R O Harinarayanan, health inspector Belraj, junior inspector Abul Fasal, beach manager Salam Thanikkad, palliative നഴ്സുമാരായ സുധ, സ്മിത എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി.